കൊച്ചിയിലെ പ്രശസ്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ICUവിന് മുന്നിലെ വിസിറ്റേഴ്സിന് അനുവദിച്ചിട്ടുള്ള ചെയറിൽ ആകെ തകർന്നിരിക്കുകയാണ് അവൾ. പ്രായം കഷ്ടിച്ച് 22 മറ്റോ ഉണ്ടാവും. അവളുടെ തൊട്ടരികിൽ മധ്യവയസ്കയായ മറ്റൊരു സ്ത്രീയും അവരുടെ മകനുണ്ട്. സമയം രാത്രി 9 മണിയോടടുക്കുന്നു. ICUവിനകത്ത് അവൾക്ക് വേണ്ടപ്പെട്ട ആരോ ഉണ്ട്. അവരുടെ ആയുസ് നീട്ടിക്കൊടുക്കാൻ വേണ്ടി അവൾ നെഞ്ചുരുകി പ്രാർത്ഥിക്കുകയാണ്. അതിനിടയിലാണ് ICUവിന്റെ ഡോർ തുറന്ന് ഒരു നേഴ്സ് വരുന്നത്. ആരായി അല്ലു? നേഴ്സ് ചോദിച്ചു. ഞാനാ, അവൾ എഴുന്നേറ്റ് കൊണ്ട് മറുപടി പറഞ്ഞു. കുട്ടി, ആമിനക്ക് കുട്ടിയോടൊന്ന് സംസാരിക്കണമെന്ന്. നേഴ്സ് പറഞ്ഞത് കേട്ടതും അവൾ കൂടെയുള്ളവരെ ഒന്ന് നോക്കി ആ നേഴ്സിനൊപ്പം ICUവിനകത്തേക്ക് നടന്നു. ഒരുപാട് വയറുകൾക്കിടയിൽ കിടക്കുന്ന ആമിന അവളെ കണ്ടതും തന്റെ മുഖത്തെ ഓക്സിജൻ മാസ്ക് മാറ്റാൻ നേഴ്സിനോട് ആവശ്യപ്പെട്ടു. അവരുടെ ആവശ്യപ്രകാരം നേഴ്സ് ഓക്സിജൻ മാസ്ക് എടുത്തു മാറ്റിയതും ആമിന അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. 50നോടടുത്ത് പ്രായം തോന്നിപ്പിക്കുന്ന ആമിനക്ക് അവൾ തിരികെ വേദന നിറഞ്ഞൊരു പുഞ്ചിരി സമ്മാനിച്ചു. ഇരുവർക്കുമിടയിൽ ഒരു രഹസ്യ സംഭാഷണം നടന്നു. എല്ലാം പറഞ്ഞു കഴിഞ്ഞതും ആമിനയുടെ അവസ്ഥ മോശമായതിനെ തുടർന്ന് നഴ്സുമാർ അവളോട് പുറത്തു നിൽക്കാൻ ആവശ്യപ്പെട്ടു. നിറയാൻ വെമ്പുന്ന മിഴികളെ ശാസിച്ചു നിർത്തി ആമിനയെ ഒന്നുകൂടി നോക്കി ഒരു പാവക്കണക്ക് അവൾ ICUവിന് വെളിയിലേക്ക് നടന്നു. കുറച്ചു മുൻപ് താൻ കേട്ട സത്യങ്ങൾ ഓർക്കവേ അവളുടെ മനസ്സ് ദിശയറിയാതെ സഞ്ചരിച്ചു. ഒപ്പം കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നം? കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ അവളോട് കാര്യം തിരക്കി. ഹേയ്, ഒന്നുമില്ല സൈനമ്മ, ആനമ്മക്കേ എന്നെ ഒന്ന് കാണാൻ വേണ്ടി വിളിപ്പിച്ചതാ. അങ്ങനെ കാര്യമൊന്നും പറഞ്ഞില്ല, നിങ്ങളെയൊക്കെ അന്വേഷിച്ചിരുന്നു. സൈനമ്മ, ഞാൻ എന്താ കുട്ടി പറഞ്ഞോളൂ. അത് പിന്നെ എനിക്ക് റാഷിഖാന്റെ കൂടെ ഒരിടം വരെ പോവാനുണ്ടായിരുന്നു. ഞാനൊന്ന് പോയിക്കോട്ടെ സൈനമ്മ, ഞങ്ങൾ പെട്ടെന്ന് തിരിച്ചു വന്നോളാം. അവൾ പറയുന്നത് കേട്ട് സൈനബ തന്റെ മകനെ ഒന്ന് നോക്കി. ഉമ്മ, ഉമ്മ പേടിക്കണ്ട, അല്ലു എന്റെ കൂടെയല്ലേ വരുന്നത്, ഞാൻ ശ്രദ്ധിച്ചോളാം. റാഷി തന്റെ ഉമ്മയെ സമാധാനിപ്പിച്ചു അവളുമായി മുന്നോട്ട് നടന്നു. റാഷിക, എനിക്ക് ഹോട്ടൽ ഹിൽട്ടണിലേക്കൊന്ന് പോകണം. റാഷിക എന്നെ അവിടം വരെ ഒന്ന് കൊണ്ടുപോവോ? ഹോസ്പിറ്റലിന് വെളിയിലെത്തിയതും അവൾ റാഷിയോടെന്ന പോലെ പറഞ്ഞു. ഹിൽട്ടണിലേക്കോ? അല്ലു നീ എന്തൊക്കെയായി പറയുന്നേ? അവിടെ ആരെയാ നിനക്ക് കാണാനുള്ളത്?
റാഷിയുടെ മുഖത്ത് ഞെട്ടൽ പ്രകടമാണ്. അതേ ഞെട്ടലോട് അവൻ തിരിച്ചു ചോദിച്ചു. ഡയറക്ടർ ഷാക്കിർ അലിയെ കാണണം. ഡയറക്ടർ ഷാക്കിർ അലിയെ കാണാനോ? എന്തിന്? റാഷിയുടെ ഉള്ളിൽ ഒരുപാട് സംശയങ്ങൾ ഉയർന്നു. പ്ലീസ് റാഷിക, എന്നോടിപ്പോ ഒന്നും ചോദിക്കരുത്. എനിക്കിപ്പോ അവിടെ പോയേ പറ്റൂ. അവളത് പറഞ്ഞതും റാഷി പിന്നെ ഒന്നും ചോദിക്കാൻ നിന്നില്ല. അതിനിടയിൽ റാഷി ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ചു നിർത്തി. അല്ലു വാ കയറി. അവളെ നോക്കി പറഞ്ഞത് അവൾ ഓട്ടോയിൽ കയറി. പിന്നാലെ റാഷിയും കയറി. ഓട്ടോ മുന്നോട്ട് നീങ്ങി തുടങ്ങി. ഓട്ടോയിലിരിക്കുമ്പോഴും അവളുടെ മനസ്സ് നിറയെ നേരത്തെ ആമിന പറഞ്ഞ കഥകളായിരുന്നു. നിറയാൻ വെമ്പുന്ന മിഴികളെ അവൾ അടക്കി നിർത്തി രാത്രിയിലെ പുറം കാഴ്ചകളിലേക്ക് കണ്ണു നട്ടിരുന്നു. ഇതേ സമയം അവളുടെ നിറഞ്ഞ കണ്ണുകൾ റാഷിയുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്നുണ്ടായിരുന്നു. ഉള്ളിൽ അവളോടുള്ള പ്രണയം കര കവിഞ്ഞൊഴുകുന്നുണ്ട്. പക്ഷെ അത് തുറന്നു പറയാനോ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചൊന്ന് ആശ്വസിപ്പിക്കാനോ ആവാതെ അവൻ അവളിൽ നിന്നും നോട്ടം മാറ്റി തന്റെ ഫോണിലേക്ക് ശ്രദ്ധ കൊടുത്തു. ഇതേ സമയം ഹോട്ടൽ ഹിൽട്ടണിൽ നടനും സംവിധായകനും യുവാക്കളുടെ ഹരവുമായ അർമാൻ മാലിക്കിന്റെ ഏറ്റവും പുതിയ ചിത്രം 250 കോടി ക്ലബിൽ കയറിയതിന്റെ ആഘോഷം ഹോട്ടൽ ഹിൽട്ടണിൽ നടക്കുകയാണ്. 4 ഭാഷകളിലായി പുറത്തിറങ്ങിയ ചിത്രം സംവിധാനം ചെയ്തത് ഷാക്കിർ അലിയായിരുന്നു. അർമാൻ മാലിക്കിനെ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയത് ഇതേ ഷാക്കിർ അലി തന്നെയായിരുന്നു. ഷാക്കിർ അലിയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയ അർമാന്റെ ആദ്യ ചിത്രം വൻ ഹിറ്റായിരുന്നു. ഒറ്റ സിനിമ കൊണ്ട് പ്രേക്ഷകരുടെ മനം കവർന്ന അർമാനെ മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. സൗന്ദര്യം കൊണ്ടും അഭിനയ മികവ് കൊണ്ടും ചുരുങ്ങിയ കാലയളവിൽ തന്നെ അർമാൻ മലയാളത്തിൽ തന്റേതായ സ്ഥാനം ഉറപ്പിച്ചു. പിന്നീട് അങ്ങോട്ട് വാര്യർ പറയും പോലെ അയാളുടെ കാലായിരുന്നു അർമാൻ മാലിക്കിന്റെ. അർമാൻ ഷാക്കിർ കൂട്ടുകെട്ടിൽ പിറന്ന ചിത്രങ്ങൾ ഓരോന്നും സൂപ്പർ ഹിറ്റുകളായിരുന്നു. ഇന്നിപ്പോ 5 വർഷങ്ങൾക്ക് ശേഷം അർമാൻ ഷാക്കിർ കൂട്ടുകെട്ടിൽ ഒരു പുതിയ ചിത്രം പുറത്തിറങ്ങി. മലയാളം, തമിഴ്, തെലുങ്കു, ഹിന്ദി പതിപ്പിലിറങ്ങിയ ഈ ചിത്രം കേരളത്തിന് പുറമെ മറ്റ് സംസ്ഥാനങ്ങളിലും മികച്ച പ്രതികരണത്തോടെ മുന്നേറുകയാണ്. ഇതോടെ അർമാന്റെ സ്റ്റാർ വാല്യൂ രാജ്യാന്തര തലത്തിൽ ഉയർന്നു. ഇന്നിപ്പോ ബോളിവുഡിൽ നിന്നും ഒരു ബിഗ് പ്രൊജക്ട് അർമാനെ തേടിയെത്തിയിരിക്കുകയാണ്. എല്ലാം കൂടി ഒരുമിച്ച് ആഘോഷിക്കുകയാണ് അർമാൻ. സിനിമാ ലോകത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന ആഘോഷരാവിൽ അർമാൻ തന്റെ സഹ അഭിനേതാക്കളുടെ കൂടെ മതി മറന്നിരിക്കുകയാണ്. അർമാൻ തന്റെ സുഹൃത്തുക്കളുടെ കൂടെ നിന്ന് സംസാരിക്കുന്നതിനിടയിലാണ് അവന്റെ ഫിയാൻസി സനയുടെ കോൾ വരുന്നത്. Hello darling. വേണ്ട, എന്നോട് മിണ്ടണ്ട, ഞാൻ പിണക്കാ. ഇന്നെന്നോട് വരാന്ന് പറഞ്ഞ് പറ്റിച്ചുല്ലേ? മറുതലക്കിൽ നിന്നും ഒരു പെൺസ്വരം ഉയർന്നു. സോറി ഡിയർ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മൂവിയുടെ വിജയം അതെനിക്ക് ആഘോഷിക്കണമെന്ന്. അതൊന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ നിന്നെ കാണാൻ പറന്നു വരില്ലേ? അമൻ, നീ പറയുന്ന സത്യാണോ? പറ്റിക്കില്ലല്ലോ?
പടച്ചോനാണ് സത്യം. നല്ല തമാശ. നിനക്ക് പടച്ചോനൊക്കെ ഓർമ്മയുണ്ടോ അമൻ? അതെന്താ സന നീ അങ്ങനെ പറഞ്ഞേ? അല്ല, നീ വലിയ സൂപ്പർ സ്റ്റാർ അല്ലേ, ആ ഒരു ഇത് വെച്ച് പറഞ്ഞതാ. എന്നാ നിന്റെ ആ ഒരു ഇത് മാറ്റിക്കോ. ഞാനേ എത്ര വലിയ സൂപ്പർ സ്റ്റാർ ആയാലും ഞാൻ എപ്പോഴും സുൽത്താൻ വിദ്യ സുലൈമാൻ സാഹിബിന്റെ കൊച്ചുമകൻ തന്നെയാ. ആ മതി നിന്റെ കുടുംബം പറച്ചിലെ. എത്രയും പെട്ടെന്ന് നിന്റെ ഈ ആഘോഷമൊക്കെ അവസാനിപ്പിച്ച് ഇങ്ങോട്ട് വരാൻ നോക്ക്. ഇല്ലെങ്കിലേ എന്റെ സ്വഭാവം മാറും. എന്റെ പപ്പ നിന്നെ വെച്ച് ചെയ്യാനിരിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിനെ നീ വേറെ പ്രൊഡ്യൂസർ അന്വേഷിക്കേണ്ടി വരും, സന പറഞ്ഞു. സന, നീ അപ്പോ എന്റെ സ്നേഹത്തിന് അത്രയേ വില കൽപ്പിച്ചിട്ടുള്ളൂ അല്ലേ? നീ ഒന്ന് ഓർക്കണം സന, ഇന്നത്തെ സിറ്റുവേഷനിൽ അർമാൻ ഒരു പ്രൊഡ്യൂസറെ കിട്ടാനാണോ പാട്? അമ്മ, ഞാൻ നിന്നോട് തർക്കിക്കാനില്ല. നീ പെട്ടെന്ന് പാർട്ടി അവസാനിപ്പിച്ച് കിടക്കാൻ നോക്ക്. സമയം 10 മണി കഴിഞ്ഞു. സനയത് പറഞ്ഞതും അർമാന്റെ മുഖം പൊടുന്നനെ മങ്ങി. ഏ അർമാൻ, കഴിഞ്ഞില്ലേ, വാടാ. അതിനിടയിൽ അപ്പുറത്തുനിന്ന് വിളി വന്നതും അർമാൻ താൻ വെക്കുകയാണെന്നും പറഞ്ഞ് കോൾ അവസാനിപ്പിച്ചു അവരുടെ അരികിലേക്ക് നടന്നു. തന്റെ സുഹൃത്തുക്കൾ അർമാന് നേരെ മദ്യം നീട്ടിയതും അവൻ വേണ്ടെന്ന് പറഞ്ഞു അത് നിഷേധിച്ചു. എടാ, ഇത് സോഫ്റ്റ് ഡ്രിങ്ക്സ് ആടാ, കുടിക്ക്. തന്റെ സഹപ്രവർത്തകരിലൊരുത്തൻ നിർബന്ധിച്ചതും അവനത് വാങ്ങി കുടിക്കാൻ തുടങ്ങി. ഇതേ സമയം അല്ലു റാഷിയും ഹോട്ടൽ ഹിൽട്ടണിന്റെ കോമ്പൗണ്ടിന് വെളിയിലെത്തി. ഓട്ടോയ്ക്ക് ക്യാഷ് കൊടുത്ത് പറഞ്ഞുവിട്ടു. ഇരുവരും ആ പഞ്ചനക്ഷത്ര ഹോട്ടലിന്റെ ഗേറ്റിലൂടെ അകത്തേക്ക് നടന്നു. പാർട്ടി നടക്കുന്നതിനാൽ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ പാസില്ലാതെ അകത്തേക്ക് പ്രവേശിക്കാനും പറ്റില്ലായിരുന്നു. ഒടുവിൽ റാഷിയെ പുറത്തു നിർത്തി അല്ലു ആൾക്കൂട്ടത്തിലൂടെ എങ്ങനെയൊക്കെ ആ ഹോട്ടലിന്റെ റിസപ്ഷന് മുന്നിലെത്തി. എക്സ്ക്യൂസ് മീ മാഡം, റിസപ്ഷനിസ്റ്റ് കാര്യം തിരക്കി. അത് എനിക്ക് അവൾക്ക് എന്താ പറയണം എന്നറിയാതെയായി. മാഡം പറഞ്ഞോളൂ. അത് എനിക്ക് ഡയറക്ടർ ഷാക്കിർ അലിയെ ഒന്ന് കാണണമായിരുന്നു. മാഡം അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ടോ? ഇല്ല. സോറി മാഡം, അപ്പോയിൻമെന്റ് എടുക്കാതെ ആരെയും അകത്തേക്ക് കയറ്റിവിടാൻ പറ്റില്ല. ഞാനൊന്ന് കണ്ടിട്ട് പോയിക്കോളാം പ്ലീസ്, അത്യാവശ്യമായിരുന്നു. മാഡം പ്ലീസ്, നിങ്ങളിവിടെ ഒരു സീൻ ഉണ്ടാക്കരുത്. പുറത്ത് വലിയൊരു പാർട്ടി നടക്കുവാണ്. എനിക്ക് ഇതിൽ മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. സോ പ്ലീസ് നിങ്ങൾക്ക് പോവാം. റിസപ്ഷനിസ്റ്റ് പറയുന്നത് കേട്ട് അവൾ നിരാശയോടെ മടങ്ങി. അതെ, ഒന്ന് നിന്നേ. പുറത്തെത്തി അവളെ ആരോ പിറകിൽ നിന്നും വിളിക്കുന്നത് കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. അവളുടെ പിറകിലായി പരിചയമില്ലാത്ത രണ്ടു പേരുണ്ടായിരുന്നു. ഒരു സ്ത്രീയും ഒരു പുരുഷനും. അവരുടെ വസ്ത്രധാരണം കണ്ടാലറിയാം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ആൾക്കാരാണെന്ന്.
ഷാക്കിർ സാറിനെ കാണാനാണോ വന്നത്? അവരുടെ ചോദ്യം കേട്ട് അവൾക്ക് എന്ത് പറയണം എന്നറിയാതെയായി. അവർ ചോദ്യം ആവർത്തിച്ചതും അവൾ അതേ എന്ന പോലെ തലയനക്കി. ഷാക്കിർ സാറിന് നേരത്തെ പരിചയമുണ്ടോ? അവരുടെ അടുത്ത ചോദ്യം ഇതായിരുന്നു. അവൾ ഇല്ലെന്ന പോലെ തലയനക്കി. ശരി, ഞങ്ങളിനി കൂടുതലൊന്നും ചോദിക്കുന്നില്ല. കണ്ടപ്പോ ഒരു പാവം പോലെ തോന്നി, അതുകൊണ്ട് സഹായിക്കാമെന്ന് കരുതി. ഷാക്കിർ സാർ അമൻ സാറിന്റെ സെലിബ്രേഷൻ പാർട്ടി കഴിഞ്ഞതേ ഇപ്പൊ മുറിയിലേക്ക് പോയതേ ഉള്ളൂ. നാളെ രാവിലെ സാറ് ദുബായിലേക്ക് പോകും. ഞങ്ങളുടെ കൂടെ വന്നോളൂ, ഞങ്ങളെ സാറിന്റെ മുറിയിലെത്തിക്കാം. അവരുടെ കൂടെ പോവാൻ അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയും അന്ന് തന്നെ അവൾക്ക് ഷാക്കിർ അലിയെ കണ്ടേ മതിയാവൂ. നാളെ തൊട്ട് പുതിയ പടത്തിന്റെ ഷൂട്ട് തുടങ്ങുകയാണെന്നും അതിനുവേണ്ടി ദുബായിലേക്ക് പോവുകയാണെന്നും നേരത്തെയും അവിടെ നിന്ന് ആരൊക്കെ പറയുന്നത് അവൾ കേട്ടിരുന്നു. അതിനാൽ അവൾ മറ്റെല്ലാം മറന്നുകൊണ്ട് അവരുടെ കൂടെ പോവാൻ നിർബന്ധിതയായി. മൂവരും മുന്നോട്ട് നടന്നു. ഇതേ സമയം അവളെയും കാത്ത് ആദിയോടെ റാഷി ആ ആഡംബര ഹോട്ടലിന്റെ വെളിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഓരോ നിമിഷവും അവന്റെ ഹൃദയം അവൾക്കായി മിടിക്കുന്നത് അവൾ അറിഞ്ഞതേയില്ല. പിന്നീട് നിമിഷങ്ങൾ മണിക്കൂറുകളായി. ഇപ്പം വരാമെന്ന് പറഞ്ഞു പോയ അവൾ തിരിച്ചു വന്നതേയില്ല. അവൾക്ക് എന്ത് പറ്റിയെന്നറിയാതെ റാഷിയുടെ ഹൃദയം ഓരോ നിമിഷവും പെരുമ്പറ മുഴക്കിക്കൊണ്ടിരുന്നു. അവൻ അവളെ അന്വേഷിച്ചു ഹോട്ടലിന്റെ കവാടത്തിനരികിലേക്ക് നടന്നെങ്കിലും സെക്യൂരിറ്റി അവനകത്ത് കടക്കാൻ അനുവദിച്ചില്ല. നിരാശയോടെ അവൻ തിരികെ മടങ്ങി. അവളെ അകത്തേക്ക് പറഞ്ഞുവിടാൻ തോന്നിയ നിമിഷത്തെ അവൻ പഴിച്ചു. എന്ത് ചെയ്യണം എന്നറിയാതെ അവൻ തന്റെ നെറ്റിത്തടം അമർത്തി ഒഴിഞ്ഞു. കർട്ടനിടയിൽ കൂടെ അരിച്ചിറങ്ങുന്ന വെളിച്ചം മുഖത്തേക്ക് തട്ടിയപ്പോഴാണ് അവൾ കണ്ണു തുറക്കുന്നത്. തല പൊട്ടിപ്പൊളിയുന്നത് പോലെ, ശരീരമാസകലം വേദന. കണ്ണുകൾ പിന്നെയും അടഞ്ഞു പോകുന്നുണ്ട്. അവൾ എങ്ങനെയൊക്കെ കണ്ണുകൾ വലിച്ചു തുറന്നു എഴുന്നേറ്റതും അവളുടെ ദേഹത്തു നിന്നും ബ്ലാങ്കറ്റ് ബെഡിലേക്ക് ഊർന്നു വീണു. അപ്പോഴാണ് താൻ പൂർണ്ണ നഗ്നയാണെന്ന കാര്യം അവൾ തിരിച്ചറിയുന്നത് പോലും. മനസ്സിലൂടെ ചില അവ്യക്തമായ രംഗങ്ങൾ കടന്നുപോയി. ഒരുതരം പകപ്പോടെ അവൾ ബ്ലാങ്കറ്റ് വലിച്ചെടുത്ത് തന്റെ ദേഹം മുഴുവനായും പൊതിഞ്ഞു പിടിച്ചപ്പോഴാണ് തൊട്ടരികിൽ ശാന്തമായി കിടന്നിറങ്ങുന്ന ചെറുപ്പക്കാരനെ അവൾ കാണുന്നത്. അയാൾ തിരിഞ്ഞു കിടക്കുന്നതിനാൽ ആളുടെ മുഖം വ്യക്തമല്ലായിരുന്നു. ബ്ലാങ്കറ്റ് മുഴുവനായും വലിച്ചെടുത്തതിനാൽ അവന്റെ നഗ്ന ശരീരം അവൾക്ക് മുന്നിൽ ദൃശ്യമായി. ആ നിമിഷം അവൾ മുഖം തിരിച്ചു കളഞ്ഞു. അവളുടെ ശരീരം ആലില പോലെ വിറകൊള്ളുന്നുണ്ടായിരുന്നു. അറിയാതെ അവളുടെ ഹൃദയം ഇപ്പൊ പൊട്ടുമെന്ന പോലെ ഉച്ചത്തിൽ മിടിക്കാൻ തുടങ്ങി. കണ്ണിൽ നിന്ന് നീർത്തുള്ളികൾ പൊടിഞ്ഞു. അവൾക്ക് ഉറക്കെ കരയണമെന്നുണ്ട്, പക്ഷേ ശബ്ദം പുറത്തു വരാത്തതുപോലെ. അവൾ തന്റെ ശരീരത്തിലേക്ക് നോക്കിയതും ദേഹത്ത് അവിടെ ഇവിടെയായി കരിനിഴലിച്ച് കിടപ്പുണ്ട്. നഖത്തിന്റെയും പല്ലിന്റെയും പാടുകൾ വ്യക്തമാണ്.
അവളുടെ മനസ്സിലൂടെ എന്തൊക്കെയോ കടന്നുപോയി. തനിക്ക് തെറ്റ് പറ്റിയിരിക്കുന്നു എന്ന തിരിച്ചറിവ് അവളിലുണ്ടായി. ഇന്നലെ രാത്രി സഹായിക്കാമെന്ന് പറഞ്ഞു വന്നവര് തന്നെ ചതിച്ചിരിക്കുന്നു. മരണത്തെ ഒരുപാട് ആഗ്രഹിച്ച നിമിഷമായിരുന്നു അത്. ആ നിമിഷം തന്നെയാണ് അവൻ ഉറക്കമുണരുന്നത്. തലയ്ക്ക് വല്ലാത്തൊരു ഭാരം പോലെ തോന്നി അവൻ ഒന്നുകൂടെ കണ്ണടച്ചു തുറന്നു. തൊട്ടരികിൽ ആരുടെയോ സാമീപ്യം തിരിച്ചറിഞ്ഞ അവൻ തല ചരിച്ചു നോക്കിയതും മുഖം തിരിഞ്ഞു നിൽക്കുന്ന പെണ്ണിനെയാണ് അവന് കാണുന്നത്. അവൾ ബ്ലാങ്കറ്റ് കൊണ്ട് ദേഹം കവർ ചെയ്തിട്ടുണ്ട്. ആ നിമിഷം തന്നെയാണ് താൻ നൂൽബന്ധമില്ലാതെയാണ് കിടക്കുന്നത് എന്ന തിരിച്ചറിവ് അവനിലുണ്ടാവുന്നത്. ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് ചുറ്റും കണ്ണോടിച്ചു. തറയിൽ അങ്ങിങ്ങായി കിടക്കുന്ന തന്റെ വസ്ത്രത്തിൽ നിന്നും പാന്റെടുത്ത് ധരിച്ചു അവളുടെ മുന്നിൽ വന്ന് നിന്നു. ഡി, ആരാ നീ? നീ എന്തിനാ എന്റെ മുറിയിൽ വന്നത്? ഒരുവിധം ദേഷ്യം നിയന്ത്രിച്ചു അവളുടെ മുന്നിൽ വന്ന് നിന്ന് ചോദിച്ചു. അപ്പോഴാണ് അവൾ അയാളുടെ മുഖം വ്യക്തമായി കാണുന്നത്. ആക്ടർ അർമാൻ മാലിക്. താൻ കാണുന്നത് സ്വപ്നമാണോ എന്നവൾ ചിന്തിച്ചുപോയി. തനിക്ക് മുന്നിൽ നിൽക്കുന്ന പെണ്ണിനെ അവൻ മുഴുവനായി ഒന്ന് നോക്കി. അതിസുന്ദരിയായ പെൺകുട്ടി, നിഷ്കളങ്കമായ മുഖം, കണ്ണുകൾ നിറഞ്ഞു തോന്നുന്നുണ്ട്. അഴിഞ്ഞുലഞ്ഞ മുടി, പനിനീർ പോലുള്ള അവളുടെ അധരങ്ങൾ മുറിഞ്ഞു രക്തം കട്ട പിടിച്ചിട്ടുണ്ട്. അവളുടെ കഴുത്തിൽ അവിടെവിടെയായി കരിനിഴലിച്ച പാടുകളുണ്ട്. ആ കാഴ്ച അവനെ വല്ലാതെയാക്കി. അവന്റെ മനസ്സിലൂടെ തലേ ദിവസത്തെ അവ്യക്തമായ രംഗങ്ങൾ കടന്നുപോയി. ഒരു പെണ്ണുമായി ബെഡിലേക്ക് വീഴുന്നതും അവളെ പുണരുന്നതും ചുംബിക്കുന്നതും അത്രയും ഓർക്കവേ അവന്റെ തല പെരുകുന്നത് പോലെ തോന്നി. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവൻ മുഷ്ടി ചുരുട്ടി പിടിച്ചു ദേഷ്യം നിയന്ത്രിച്ചു. മലയാള സിനിമയിലെ മിന്നും താരം അർമാൻ മാലിക്കിന്റെ കൂടെയാണ് താൻ ഇന്നലെ രാത്രി കഴിഞ്ഞത് എന്നോർക്കവേ അവളുടെ ഹൃദയം ഒന്ന് പിടഞ്ഞു. ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നറിയാതെ അവന് മുന്നിൽ നിന്ന് അവൾ വെന്തുരുകി. ചോദിച്ചത് കേട്ടില്ലേ? ആരാ നീ? നീ എങ്ങനെ എന്റെ മുറിയിലെത്തി? നിന്നെ ആരാ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? എന്തായിരുന്നു നിന്റെ ലക്ഷ്യം? എത്രയാ നിന്റെ ഒരു ദിവസത്തെ കൂലി? അവന്റെ ചോദ്യങ്ങൾ ഓരോന്നും മുള്ളു പോലെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി. അവന്റെ ചോദ്യത്തിനൊന്നും അവളുടെ കയ്യിൽ മറുപടി ഇല്ലായിരുന്നു. അവനു മുന്നിൽ താനാണിപ്പോ കുറ്റക്കാരി എന്ന തിരിച്ചറിവുണ്ടായതും കണ്ണുകൾ നിറയാൻ തുടങ്ങി. തനിക്ക് നേരെ വരുന്ന അവന്റെ കത്തുന്ന നോട്ടം താങ്ങാനാവാതെ അവൾ മുഖം താഴ്ത്തിക്കളഞ്ഞു. അവളിലെ മൗനം അവന്റെ ദേഷ്യം ഇരട്ടിച്ചു. ഡി, വാ തുറന്ന് വലതും പറയുന്നുണ്ടോ? അവളുടെ ദേഹത്ത് നിന്നും ബ്ലാങ്കറ്റ് വലിച്ചെടുത്തതും അവളുടെ നഗ്ന ശരീരം അവന് മുന്നിൽ ദൃശ്യമായി. അവന്റെ പ്രവൃത്തി അവളെ ഞെട്ടിച്ചു കളഞ്ഞു. കണ്ണുകൾ പിന്നെയും നിറഞ്ഞൊഴുകി. കൈകൾ കൊണ്ട് ശരീരം മറച്ചു പിടിച്ചു അവൾ വേദനയോടെ മുഖം തിരിഞ്ഞു നിന്നു. ഇതേ സമയം അവന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. പെട്ടെന്ന് തോന്നിയ ദേഷ്യത്തിൽ ചെയ്തു പോയതായിരുന്നു. അവൻ ബ്ലാങ്കറ്റ് തിരികെ അവളുടെ മേലേക്ക് വലിച്ചെറിഞ്ഞു മുഖം തിരിച്ചു കളഞ്ഞു. തനിക്ക് മുന്നിൽ ദൃശ്യമായ അവളുടെ മേനി അവന്റെ കൺമുന്നിൽ പിന്നെയും പിന്നെയും കാണുന്നത് പോലെ വെണ്ണക്കല്ലിൽ കൊത്തിയ ശില്പം പോലെ അതിമനോഹരമാണ്. ആ സുന്ദരമായ പൂമേനിയിൽ അവിടെ ഇവിടെയായി നഖക്ഷതങ്ങൾ, ദന്തക്ഷതങ്ങൾ കാണാം. അതൊക്കെയും താൻ ചെയ്തതാണോ? ഛേ!
ഒരു നിമിഷം അവന്റെ ഉള്ളിൽ എവിടെയോ സഹതാപത്തിന്റെ കണികകൾ ഉടലെടുത്തുവെങ്കിലും ആ നിമിഷം സനയുടെ മുഖം ഓർമ്മ വന്നതും തന്റെ മുന്നിൽ നിൽക്കുന്ന പെണ്ണിനോട് അവന് ദേഷ്യം തോന്നി. ഇതുപോലെ എത്ര പേരുടെ മുന്നിൽ അവൾ കിടക്ക പങ്കിട്ടിട്ടുണ്ടാവാം എന്ന തോന്നലിൽ ആ ദേഷ്യം വെറുപ്പിലേക്ക് വഴിമാറുകയായിരുന്നു. ആ നിമിഷം തന്നെയാണ് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേൾക്കുന്നത്. മറ്റൊന്നും ഓർക്കാതെ അവൻ ഡോർ തുറന്നതും മുന്നിൽ ക്യാമറയും പിടിച്ചു നിൽക്കുന്ന മീഡിയാസിനെയും ഹോട്ടൽ അധികൃതരെയാണ് കാണുന്നത്. അവൻ ഹോട്ടൽ അധികൃതർക്ക് നേരെ ദഹിപ്പിച്ചൊരു നോട്ടം നൽകി കാര്യം തിരക്കി. എന്താ ഇതൊക്കെ? ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ ആരും ഡിസ്റ്റർബ് ചെയ്യരുതെന്ന്? ഇതാണോ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന പ്രൈവസി? രാവിലെ തന്നെ മനുഷ്യനെ വിളിച്ചു നടത്തി ക്യാമറയും പകർത്തുന്നോ? ഇവരോട് പോവാൻ പറ. എവിടെയാ നിങ്ങളുടെ മാനേജർ? അർമാൻ അവരോട് ദേഷ്യപ്പെട്ടു. സർ, അത് പിന്നെ. അർമാന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഹോട്ടൽ ജീവനക്കാരൻ മറുപടി പറയാനാവാതെ കുഴങ്ങി. രാവിലെ തന്നെ ഓരോന്ന് ക്യാമറയും പൊക്കിക്കൊണ്ട് വന്നോളും. അതും പറഞ്ഞ അർമാൻ ദേഷ്യത്തോടെ ഡോർ ക്ലോസ് ചെയ്യാൻ നേരം മീഡിയക്കാരിൽ ഒരുത്തൻ അർമാന് മുന്നിൽ തടസ്സമായി നിന്നു. അങ്ങനെ അങ്ങ് പോയാലോ? ഈ മുറിയിൽ അനാശാസ്യം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാ ഞങ്ങൾ ക്യാമറയും പൊക്കിക്കൊണ്ട് വന്നത്. അല്ലാതെ അതിരാവിലെ സാറിനെ കണ്ട അനുഗ്രഹം വാങ്ങിക്കാൻ വന്നതല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ മുറി ഒന്ന് പരിശോധിക്കണം. മീഡിയക്കാരൻ പറയുന്നത് കേട്ട അർമാൻ പെരുത്ത് കയറി. അവൻ മുറിയുടെ വാതിലിന് മുന്നിൽ തടസ്സം സൃഷ്ടിച്ചു. താൻ ഭയന്നതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ആരൊക്കെയോ കരുതിക്കൂട്ടി തന്നെ കുടുക്കാൻ ശ്രമിക്കുന്നത് പോലെ അവൻ തോന്നി. അവന്മാർ തന്നെയാവും ആ പെണ്ണിനെയും എന്റെ മുന്നിലേക്ക് പറഞ്ഞയച്ചത്. അർമാൻ ഓരോന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ ദേഷ്യം കടിച്ചമർത്തി. മുറി പരിശോധിക്കാൻ നിങ്ങളാരാ, പോലീസാണോ? അർമാൻ വർദ്ധിച്ചു വന്ന ദേഷ്യത്തോട് ചോദിച്ചു. എന്നാ പോലീസ് വരട്ടെ, കൂട്ടത്തിലൊരു മീഡിയക്കാരൻ പറഞ്ഞു. അയാൾ പറഞ്ഞത് വകവെക്കാതെ അർമാൻ മുറിയിലേക്ക് നടക്കാനൊരുങ്ങി. പാന്റ് മാത്രം ധരിച്ചു നിൽക്കുന്ന അർമാന്റെ മുന്നിൽ ഫ്ലാഷ് ലൈറ്റുകൾ തെളിഞ്ഞതും അർമാന്റെ പേശികൾ വലിഞ്ഞു മുറുകി. അവൻ മീഡിയക്കാരെ പിടിച്ചു തള്ളി മുറിക്കുള്ളിൽ കയറി ഡോർ അടച്ചു ലോക്കിട്ടു. ഇതേ സമയം അതേ ഹോട്ടലിലുണ്ടായിരുന്ന അർമാന്റെ സുഹൃത്തും ബന്ധുവുമായ ആഷിർ ശബ്ദം കേട്ട് അങ്ങോട്ടെത്തുമ്പോഴേക്കും അർമാൻ മുറിക്കുള്ളിൽ കയറിയിരുന്നു. ആഷിർ അവിടെയുള്ളവരോട് കാര്യം തിരക്കി. മുറിക്കുള്ളിലെത്തിയ അർമാൻ കാണുന്നത് ശരീരം മുഴുവൻ ബ്ലാങ്കറ്റ് കൊണ്ട് മറച്ചു പിടിച്ച് പേടിച്ചരണ്ട മാൻകിടാവിനെ പോലെ ബെഡിൽ ഒരു ഭാഗത്തായി ഇരിക്കുന്ന ആ പെണ്ണിനെയാണ്. അന്നേരത്തെ അവളുടെ മുഖത്തെ ഭയവും നിറഞ്ഞ മിഴികളും വെറുമൊരു അഭിനയമായിട്ടാണ് അവന് തോന്നിയത്. അവന്റെ ബലിഷ്ഠമായ കരങ്ങൾ അവളുടെ കഴുത്തിൽ മുറുകെ. ആരാടി നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? അർമാന്റെ കൂടെ ഒരു രാത്രി കിടക്ക പങ്കിടാൻ നിനക്ക് എത്രയാടി അവർ തന്ന കൂലി? ഹേ?
പറയടി. തന്റെ കഴുത്തിലെ വേദനയേക്കാൾ അവളെ സങ്കടപ്പെടുത്തിയത് അവനിൽ നിന്നുതിർന്ന ചോദ്യങ്ങളാണ്. ഒന്നും അറിയാത്ത താൻ എങ്ങനെ ഇതിനൊക്കെ മറുപടി പറയും? മറുപടി പറയുന്നത് പോയിട്ട് അവന്റെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം പോലും അവൾക്കില്ലായിരുന്നു. ശ്വാസം വിലങ്ങുമെന്നായപ്പോ ബ്ലാങ്കറ്റിൽ നിന്നുള്ള പിടിവിട്ട് തന്റെ കഴുത്തിന് മേലെ അമർന്ന അവന്റെ കൈക്ക് മുകളിൽ അവൾ മുറുക്കി പിടിച്ചു. അവൾ പിടിച്ചിരിക്കുന്ന ബ്ലാങ്കറ്റ് ദേഹത്തു നിന്നും താഴേക്ക് ഊർന്നു വീണു. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ താഴേക്ക് ഒഴുകി നടന്നു. അവളുടെ അർദ്ധനഗ്നത ഒന്നുകൂടെ തനിക്ക് മുന്നിൽ വെളിവായതും അവൻ ദേഷ്യത്തോടെ അവളുടെ കഴുത്തിൽ നിന്നുള്ള പിടിവിട്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റ് ചുവരിലേക്ക് ആഞ്ഞടിച്ചു. ഇതേ സമയം പുറത്തു നിന്നും ഡോറിൽ ശക്തമായി തട്ടുന്നുണ്ടായിരുന്നു. ആഷിർ അല്പം മാറി നിന്ന് അർമാന്റെ ഫോണിലേക്ക് കോൾ ചെയ്തു. തന്റെ ഫോൺ റിംഗ് ചെയ്യുന്നത് കണ്ട അർമാൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ആഷി, എടാ ഞാനിവിടെ. അർമാൻ, ഞാൻ പുറത്തു നിന്നാ വിളിക്കുന്നത്. കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. എടാ ആഷി, എനിക്കൊന്നും. അവന് വാക്കുകൾ മുഴുവനാക്കാനായില്ല. അമൻ, നമുക്ക് മുന്നിൽ ഇപ്പൊ സമയമില്ല. പോലീസ് വരാനുള്ള ചാൻസ് ഉണ്ട്. നീ എങ്ങനെയെങ്കിലും അവളെയും കൊണ്ട് പുറത്ത് കടക്കാൻ നോക്ക്. എടാ, ഞാൻ എങ്ങനെയാ അവളെയും കൊണ്ട് ക്യാമറയ്ക്ക് മുന്നിലൂടെ? അവൻ, നീ ഇത്രയും നേരം പിടിച്ചു നിന്നില്ലേ? അവളുടെ മുഖം ഒരിക്കലും മീഡിയ കവർ ചെയ്യരുത്. നീ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പുറത്ത് കടക്കണം. ബാക്കിയൊക്കെയും വരുന്നിടത്ത് വെച്ച് കാണാം. എല്ലാം കഴിഞ്ഞ് കൂടെ ഉണ്ടായിരുന്ന പെണ്ണ് സനയായിരുന്നു എന്നും പറഞ്ഞൊരു പ്രസ് മീറ്റ് സംഘടിപ്പിച്ചാ പോരെ? പിന്നെ എന്താ പ്രശ്നം? എന്നിട്ട് സനയോട് ഞാൻ എന്ത് പറയും? എടാ, നീ കരുതും പോലെയൊന്നുമല്ല. ബോധമില്ലാതെ ഞാൻ എന്തൊക്കെയോ. അത് പറയുമ്പോ അവന്റെ മുഖത്ത് കുറ്റബോധം നിഴലിച്ചു. അപ്പൊ അവന്റെ കത്തുന്ന നോട്ടം ആ പെണ്ണിലേക്ക് നീണ്ടു. അമൻ, നീ ഇപ്പൊ ഒന്നും പറയണ്ട, പെട്ടെന്ന് പുറത്ത് കിടക്കാൻ നോക്ക്. അത്രയും പറഞ്ഞ ആഷി കോൾ അവസാനിപ്പിച്ചതും അർമാൻ അവളെ വെറുപ്പോടെ നോക്കി. തറയിൽ ചിതറിക്കിടക്കുന്ന അവളുടെ വസ്ത്രങ്ങളിലേക്ക് അവന്റെ നോട്ടം ചെന്നെത്തി. അതിലുണ്ടായിരുന്ന അവളുടെ പർദ്ദയും നിക്കാബും കണ്ടതും അവന്റെ മുഖത്ത് നേരിയ ആശ്വാസം തോന്നി. അതൊക്കെ പെറുക്കിയെടുത്ത് പെട്ടെന്ന് ധരിച്ചിട്ട് വരാൻ കടുപ്പിച്ച് പറഞ്ഞതും അവൾ പേടിയോടെ പെട്ടെന്ന് എഴുന്നേറ്റ് ഡ്രസ്സൊക്കെയും പെറുക്കി വാഷ്റൂമിലേക്ക് നടന്നു. പർദ്ദയും ധരിച്ച് തലമറച്ചു നിക്കാബ് ധരിച്ചു വരുന്ന അവൾ അവനെ ഒരു നിമിഷം നോക്കി. അവളുടെ ഭംഗിയുള്ള കണ്ണുകൾ മാത്രം ഇപ്പൊ പുറത്ത് കാണാം. അതിനിടയിൽ തന്റെ ഫോണിന്റെ ഡിസ്പ്ലേയിൽ ഹുസൈൻ മാലിക് കോളിംഗ് എന്ന് തെളിഞ്ഞതും അവന്റെ മുഖത്ത് വല്ലാത്തൊരു ഭയം ഉടലെടുത്തു. കോൾ ഡിസ്കണക്ട് ചെയ്ത് ഫോൺ പോക്കറ്റിലിട്ട് മുന്നോട്ട് നടന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ നിന്നിടത്ത് തന്നെയുണ്ട്. അവളെ ദഹിപ്പിച്ചു നോക്കി അവളുടെ അരികിലേക്ക് നടന്നു. അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു ഡോറിനരികിലേക്ക് നടന്നു. ആഞ്ഞൊരു ശ്വാസം വലിച്ചുകൊണ്ട് അവൻ ഡോറിന്റെ ലോക്കെടുത്തു. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും പുറത്തു നിൽക്കുന്നവരുടെ നോട്ടം അങ്ങോട്ട് നീണ്ടു. അടുത്ത നിമിഷം അവരൊക്കെയും നോക്കി നിൽക്കെ അവരുടെ മുന്നിലൂടെ അർമാൻ അവളുടെ കൈയും പിടിച്ചു മുന്നോട്ട് നടന്നു.
അവന്റെ പ്രവൃത്തി അവളെ ശരിക്കും ഞെട്ടിച്ചു, ഒപ്പം ബാക്കിയുള്ളവരെയും. ആ നിമിഷം അവിടെ കൂടി നിന്നവരിൽ ഒരാൾ അവന് മുന്നിൽ തടസ്സം നിന്നു. അയാളെ പിടിച്ചു തള്ളി അർമാൻ മുന്നോട്ട് നടന്നു. കൂടെയുള്ള പെണ്ണിന്റെ മുഖം വ്യക്തമല്ലെങ്കിലും ഈ ദൃശ്യങ്ങൾ മീഡിയാസ് ക്യാമറയിൽ പകർത്തിയിരുന്നു. അവരത് അപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അർമാൻ അവളുമായി ആ ഹോട്ടലിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലെത്തി. ഇതേ സമയം റാഷ അവളെ കുറിച്ച് യാതൊന്നും അറിയാതെ വാച്ച്മാന്റെ കൈയും കാലും പിടിച്ച് അകത്ത് കയറി. അവൻ റിസപ്ഷനിസ്റ്റിനോട് കാര്യങ്ങൾ അന്വേഷിച്ചു. ഇക്കാര്യത്തിൽ തനിക്ക് കൂടുതലൊന്നും അറിയില്ലെന്ന് പറഞ്ഞ് റിസപ്ഷനിസ്റ്റ് കൈയൊഴിഞ്ഞു. ഇനി എന്ത് എന്നറിയാതെ റാഷി നിരാശയോടെ തിരിഞ്ഞു നടന്നു. അന്നേരമാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ ലിഫ്റ്റ് അവന് മുന്നിൽ തുറക്കപ്പെടുന്നത്. അതിൽ നിന്നും ഇറങ്ങി വരുന്ന ആക്ടർ അർമാനെയും അവനോട് ചേർന്ന് നിൽക്കുന്ന പെണ്ണിനെ അവർ കാണുന്നത്. താൻ ആരെയാണോ അന്വേഷിക്കുന്നത് അവൾ തനിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ റാഷിയുടെ മുഖം വിടർന്നു.